Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ശത്രുക്ഷയം സംഭവിക്കുന്നു, ഈ പ്രണയബന്ധം കൂടുതൽ ശക്തിപ്പെടുവാൻ പോകുന്നു, ഇത് നിങ്ങൾക്ക് ദൈവം തരുന്ന പുതിയ അവസരം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ടാണ്, ഈ ഒരു ടോപ്പിക് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിങ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് ഈ വ്യക്തിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും വളരെയധികം സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് എതിരായിട്ടുള്ള വ്യക്തികളുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? ഓക്കെ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ആദ്യം നോക്കാനായിട്ട് പോകുന്നത്. This will be the first card that we got today and let us see what will be the energy. Number fifteen ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഒരു മൂർച്ചയേറിയ വാളും കൂടിയുണ്ട്, ഒരു പവർഫുൾ സോഡ് ഉണ്ട്. Garden, something lovely will grow from this. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നമ്മൾ പറയില്ലേ വിതച്ച വിതച്ചതേ കൊയ്യൂ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. വിതച്ചതേ കൊയ്യൂ എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ എനർജിയിൽ വന്നിട്ടുള്ളത് സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ സെൽഫ് ഫോക്കസ്ഡ് ആകാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, സെൽഫ് ഫോക്കസ്ഡ് ആകുക, ആ ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ വരും, സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നതിന്റെ അർത്ഥം സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ അവിടെ വരും, സ്വന്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ്, അതായത് സ്വന്തമായിട്ട് തുടങ്ങി വെച്ചാൽ, അതായത് സ്വന്തമായിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തു കഴിഞ്ഞാൽ അവിടെ വിജയം കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു രീതിയിലുള്ള കാർഡ്സ് ആണ്, എനർജിയാണ് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് ഇതൊരു ചെറിയ ചെടിയാണ്. അപ്പോൾ ഇത് സ്വന്തമായിട്ട് തന്നെ നട്ടുപിടിപ്പിച്ച് വെള്ളമൊഴിച്ച് വളമിട്ട് വളർത്തി കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അതൊരു തണലായി മാറും. ഓക്കെ, അതായത് വിതച്ചതേ കൊയ്യുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ നമ്മളുടെ ലൈഫിലേക്ക് നമുക്ക് അട്രാക്റ്റഡ് ആവുകയുള്ളൂ എന്നുള്ള ലെവലിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള മിസ്റ്റേക്ക് ആണ്.
തെറ്റുകളാണ്, കുറ്റങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന രീതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമൊക്കെ ഒരുപക്ഷെ സ്വയം പുകഴ്ത്തിയായിരിക്കാം, സ്വന്തമായിട്ട് തന്നെ പുകഴ്ത്തുക, സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക, ഞാനാണ് ശരിയെന്ന് പറയാ, നിങ്ങൾ തെറ്റാണെന്ന് പറയാ, അങ്ങനത്തെ ഒരു ചിന്താഗതിയോട് കൂടിയായിരിക്കാം ഈ പേഴ്സൺ മുന്നോട്ട് പോയിട്ടുണ്ടാകുന്നത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള തിരിച്ചറിവ് എന്താണെന്ന് വെച്ചാല് സ്വന്തമായിട്ട് തന്നെ അനാലിസിസ് ചെയ്യുക, സ്വന്തമായിട്ട് തന്നെ വിലയിരുത്തുക, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു തിരിച്ചറിവ് ഭൂരിഭാഗം മനുഷ്യർക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് പല ബന്ധങ്ങളും പല കാര്യങ്ങളും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. ഓക്കെ, പല ബന്ധങ്ങളും പല തരത്തിലുള്ള കണക്ഷൻസ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യാത്തത് കൊണ്ടാണ്. ആ ഒരു മാറ്റം ഓരോ മനുഷ്യരിലും വന്നു കൂടുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ക്ഷമ വരുന്നു, റീകൺസിലിയേഷൻ വരുന്നു, റിയൂണിയൻ വരുന്നു, ഒത്തുതീർപ്പ് വരുന്നു, സ്നേഹം വരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സ്പിരിറ്റ് ഗൈഡ്സിന്റെ പ്രസൻസ് ഉണ്ടോ ഈ ഒരു കണക്ഷന്, അല്ലെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് ഈ പേഴ്സണോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സണെ അനുഗ്രഹിക്കുന്നുണ്ടോ, ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പാഠങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ, എന്താണ് സ്പിരിറ്റ് ഗൈഡ്സ് ഈ പേഴ്സണ് കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നത് നമുക്ക് നോക്കാം. ഹോളി അമത്തിസ്റ്റ് ആണ്. Divine alchemy, move beyond current challenges, focus on what you desire. Okay, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നെഗറ്റീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഈ പേഴ്സണ് സ്പിരിറ്റ് ഗൈഡ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. നെഗറ്റീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മോശപ്പെട്ട അനുഭവങ്ങൾ. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സണ് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ ഒരിക്കലും പല പാഠങ്ങളും പഠിക്കാൻ പറ്റിയില്ലെന്ന് വരാം. ഓക്കെ, അപ്പോ അവിടെ ചില തടസ്സങ്ങളും ചില നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് അറിയാലോ, ചില നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഒക്കെ കൊടുക്കുന്നത് ആ പേഴ്സൺ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ആ പേഴ്സന്റെ തെറ്റുകൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണ് തീർച്ചയായിട്ടും ഈയിടെയായിട്ട് കുറച്ച് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരിക്കലും ഈ പേഴ്സണെ തളർത്താനോ തകർക്കാനോ വേണ്ടിയിട്ടല്ല, അത് ഈ പേഴ്സന്റെ ഗുഡ്നെസ്സിലേക്ക്, അതായത് എത്രമാത്രം പ്യോറസ്റ്റ് ഫോമിലേക്ക് ആകാൻ പറ്റുമോ അത്രയും പ്യോർ ആകാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സണ് ഇങ്ങനത്തെയുള്ള അനുഭവങ്ങൾ, മോശപ്പെട്ട അനുഭവങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ കുറച്ചും കൂടി സ്ട്രോങ്ങർ ആക്കാനും കുറച്ചും കൂടി മനോബലമുള്ള വ്യക്തിയാക്കാനും തൻ്റെ തെറ്റുകൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനും പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കാനും ദൈവത്തിനോട് ഒരു വിശ്വാസം വരുവാനും ഈ പേഴ്സണ് എന്തെങ്കിലും നെഗറ്റീവ് കർമ്മകൾ ഉണ്ടെങ്കിൽ അതിന്റെ എഫക്റ്റ് കുറയാനും ഒക്കെ, അല്ലെങ്കിൽ അതിനൊരു പ്രായച്ചിത്തമായിട്ട് പ്രായച്ചിത്തമാകാൻ വേണ്ടിയിട്ടും അവിടെ ഒരു ബാലൻസ് വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഈ ഭൂമിയിലുള്ള ഓരോ ജീവജാലങ്ങൾക്കും പ്രപഞ്ചശക്തി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്, ഇപ്പോൾ ബാഡ് എക്സ്പീരിയൻസ് വന്നുകൊണ്ടിരിക്കുന്നത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കല്ല, പകരം നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്കാണ്. അത് ഒരിക്കലും ഈ പേഴ്സണെ തളർത്താനോ തകർക്കാനോ അല്ല, സ്വന്തം മിസ്റ്റേക്കുകൾ മനസ്സിലാക്കാനും അതിലൂടെ ഈ പേഴ്സന്റെ അനാവശ്യമായിട്ടുള്ള എന്താണ് അഹങ്കാരം, എടുത്തുചാട്ടം ഇതെല്ലാം മാറ്റിവെച്ചിട്ട് താഴ്മ, കാര്യക്ഷമത, ശാന്തത ഇതൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണ് ബ്ലെസ്സിങ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ, അനുഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അത് അനുഭവിക്കാനുള്ള സമയം ഈ വ്യക്തിക്ക് ആയിട്ടില്ല. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് ആയിട്ടില്ല. അനുഗ്രഹങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, ബ്ലെസ്സിങ്സ് ഉണ്ട്. പക്ഷെ അത് അനുഭവിക്കാനുള്ള സമയമായിട്ടില്ല. അതിന് മുൻ അതിന് മുന്നോടിയായി ചില കാര്യങ്ങൾ ഈ പേഴ്സൺ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് സ്പിരിറ്റ് ഗൈഡ്സ് ഈ പേഴ്സണ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും അനുഗ്രഹമുണ്ട്, അത് ഓൺ the way ആണ്, ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരുന്നതായിരിക്കും. But at the same time എന്താണ് ഈ പേഴ്സണ് ചില എന്താണ് പാഠങ്ങൾ, ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്, പഠിക്കേണ്ട ഒരു സോളായിട്ട് കാണിക്കുന്നു. അപ്പോൾ അതിനുശേഷം മാത്രമായിരിക്കും ഈ പേഴ്സൺ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്നതും അതിലൂടെ ഈ പേഴ്സന്റെ സോൾ പ്യൂരിഫിക്കേഷനിലേക്ക് പോകുന്നതും. ഓക്കെ, ഇനി ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. എന്താണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്? നമുക്ക് ഇൻസ്പിരേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും ഒരു മാലാഖ, ഒരു മാലാഖ പോലെയുള്ളൊരു ഒരു സ്ത്രീ തന്റെ ചിറകും ഒക്കെ ആയിട്ട് പറക്കാൻ ശ്രമിക്കുന്നു, വളരെ പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ നോക്കുന്നു. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ ടോട്ടലി പറയുകയാണെങ്കിൽ നിങ്ങളിലെ കഴിവുകളെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. നിങ്ങൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് ഫോക്കസ്ഡ് ആകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, യൂണിവേഴ്സ് പറയുന്നത് അതിലേക്ക് ഫോക്കസ്ഡ് ആകാനും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പവർഫുൾ ആകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള കഴിവുകൾ ഉള്ളതായിട്ട് കാണിക്കുന്നു. അത് കഴിവുകൾ ചിലപ്പോൾ പഠിക്കാനായിരിക്കാം, ചിലപ്പോൾ മറ്റു പല കാര്യങ്ങളിലായിരിക്കാം കഴിവുകൾ, കലാലയ ജീവിതത്തിലായിരിക്കാം, നന്നായിട്ട് നൃത്തം, പാട്ട് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇൻസ്പിരേഷൻ ആകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ ലൈഫിലെ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പൊട്ടൻഷ്യൽ പുറത്തേക്കെടുക്കാൻ സാധിച്ചിട്ടില്ലായിരിക്കാം. അതായത് കഴിവുകളാണെങ്കിലും നിങ്ങളുടെ പോസിറ്റീവ് എനർജി ആണെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ അത് പലതരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടും ശത്രുക്കളുടെ എണ്ണം എണ്ണ കൂടുതൽ കൊണ്ടും നിങ്ങളുടെ എനർജിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ സോൾ എനർജി, അതായത് നിങ്ങളുടെ ആത്മാവിന്റെ ഊർജം എന്ന് പറയുന്നത് ആരെ കൊണ്ടും കെടുത്തിക്കളയാൻ സാധിക്കില്ല. കുറച്ച് കാലഘട്ടത്തേക്ക് ചിലപ്പോൾ ആ ഒരു ആത്മാവിന്റെ തീജ്വലനം, അതായത് ഒരു തീയാണ് ആത്മാവെന്ന് പറയുന്നത്, കാരണം അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. ഓക്കെ, അപ്പോ കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ നിങ്ങളെ ഒന്ന് ഒതുക്കി കളയാൻ പറ്റിയിട്ടുണ്ടാകാം. ഇപ്പോ it was like black magic, അല്ലെങ്കിൽ പ്രാക്ക് ദോഷം, ശത്രുദോഷം, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കാരണം കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ നിങ്ങളുടെ ആത്മീയ ശക്തി ഉറങ്ങിക്കിടന്നിട്ടുണ്ടാകാം. ഓക്കെ, നിങ്ങളുടെ ആത്മീയ ശക്തി കുറച്ച് നാളത്തേക്ക് ഉറങ്ങിക്കിടന്നിട്ടുണ്ടാകാം. പക്ഷേ അതിന് ഒരു ഒരു ദിവസം അതിന്റെ യഥാർത്ഥ ശക്തിയിലേക്ക് തിരിച്ചു വരും, ഉയർത്തെഴുന്നേക്കും. മനസ്സിലായോ? ആ ഉയർത്തെഴുന്നേക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയിട്ടുണ്ടാകാം, നിങ്ങൾ അത് റീസ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാകാം, പക്ഷെ എന്തോ ഒരു മടി. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടാകാം, അത് റീസ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാകാം, പക്ഷെ നിങ്ങൾക്ക് എവിടെയോ എന്തൊക്കെയോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. അപ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ നിങ്ങളുടെ ആത്മീയ ഉണർവ് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി തല്ലിക്കെടുത്തി കളഞ്ഞിട്ടുണ്ടാകാം ശത്രുക്കള്. പക്ഷെ അത് ഭൂമി അവസാനിക്കുവോളം നിങ്ങളെ അങ്ങനെ തോൽപ്പിച്ച് കളയാൻ പറ്റില്ല. കാരണം ഇത് ഈ പ്രശ്നങ്ങളെല്ലാം ഫേസ് ചെയ്ത് തരണം ചെയ്ത് നിങ്ങൾ ഇവിടെ ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളും എത്തിപ്പിടിക്കാൻ പറ്റും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പലവർക്കും ഇൻസ്പിരേഷൻ ആകേണ്ട ആൾക്കാരും കൂടിയാണ്. ഓക്കെ, അതായത് നല്ലൊരു ഡാൻസ് ടീച്ചർ ആവാം, നല്ലൊരു പാട്ട് പാട്ട് പഠിപ്പിക്കുന്ന ആളാകാം, അല്ലെങ്കിൽ നന്നായിട്ട് പഠിക്കുന്ന, ഇപ്പൊ ഡിഗ്രി അല്ലെങ്കിൽ P G rank holder, academics പരമായിട്ടൊക്കെ മുന്നേറാൻ പറ്റുന്നവരാകാം, വിദേശത്ത് വിദേശത്ത് സെറ്റിൽഡ് ആകേണ്ട ആൾക്കാരാകാം. ഓക്കെ, അങ്ങനെ മറ്റുള്ളവർക്ക് വളരെയധികം ഇൻസ്പിരേഷൻ ആകേണ്ട തലത്തിലേക്ക് വരേണ്ട ആൾക്കാരാണ് നിങ്ങൾ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ ആ ഒരു എനർജിയിലേക്ക് കടന്നു വരാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയിൽ അധികമായി കണ്ടുവരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ എനർജീസ് എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിയിൽ അധികമായി കണ്ടുവരുന്ന എനർജി എനർജീസ് എന്താണ്? അതായത് ഓരോ വ്യക്തികളുടെയും ഊർജത്തില് ചില എനർജികൾ കൂടിയും ചില എനർജികൾ കുറഞ്ഞും ഇരിക്കും. അപ്പോൾ ഈ പേഴ്സന്റെ എനർജിയിലാണ് നമ്മൾ അടുത്ത ഏഴ് ദിവസത്തേക്ക് എടുത്തിട്ടുള്ളത്. ഏത് എനർജിയാണെന്ന് നോക്കാം. രണ്ട് കാർഡ്സ് ആണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നോക്കാം.
കോൺഫിഡൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. പൂർണ്ണ ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. ഫുൾ ഓൺ ഫുൾ പവർ ആണ്. ചിറകുകൾ വെച്ചിട്ടുണ്ട്, പറക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണും കോൺഫിഡൻസ് ഇല്ലായ്മ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പോ ഈ പേഴ്സണ് കോൺഫിഡൻസ് ഉയർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തൊക്കെയോ സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ചില ഇപ്പോ പറഞ്ഞല്ലോ, ഈ പേഴ്സൺ ഒരുപാട് നെഗറ്റീവ് എക്സ്പീരിയൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരിക്കലും ഈ പേഴ്സണെ തളർത്താനോ തകർക്കാനോ അല്ല, കൂടുതൽ പവർഫുൾ ആകാനും മോശപ്പെട്ട കർമ്മകൾ ക്ലിയർ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ടാസ്കുകൾ യൂണിവേഴ്സ് കൊടുക്കുന്നത്. അപ്പോ ഈ അതിലൂടെ ഈ പേഴ്സൺ അടുത്ത ഒരാഴ്ചത്തേക്ക് ഈ പേഴ്സന്റെ എനർജിയിൽ ഉയർന്നു വരാൻ പോകുന്ന സ്പെഷ്യൽ എനർജി എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി പവർഫുൾ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനും, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിലല്ലെങ്കിൽ പോലും വേറെ മറ്റു പല കാര്യങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന തക്ക രീതിയിൽ എന്താണ് അങ്ങനെ ഒരു മാറ്റം ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. അപ്പൊ കോൺഫിഡൻസ് എനർജി എന്ന് പറയുന്നത് ആത്മവിശ്വാസമാണ്. അത് അത്രയും ഹൈ എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര ഈ ഒരു എനർജിയാണ് നമുക്ക് ഈ പേഴ്സണിൽ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അടുത്ത ഒരാഴ്ചത്തേക്ക് നമ്മൾ ഒരു കാർഡും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോ കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കോൺഫിഡൻസ് കൂടുന്നതിനനുസരിച്ച് ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുവാൻ ശ്രമിച്ചേക്കാം, നിങ്ങളുമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കാൻ ശ്രമിച്ചേക്കാം. നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യം എന്താണോ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങളായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ പേഴ്സണ് അങ്ങനെ ഒരു ചിന്താഗതി വരാനും മേ ബി ഇവിടെ പല കാര്യങ്ങൾക്കും ഒത്തുതീർപ്പാക്കാനും ഒക്കെയുള്ള സാധ്യതകളാണ് കൂടുതലും കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ റീഡിംഗ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ഈ പേഴ്സന്റെ ഈ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്ന എനർജി ഉയർന്നു വരുവാനും അതിലൂടെ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് സംഭവിക്കാനും ഉള്ള ആ ഒരു സാധ്യത വളരെയധികം കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ കോൺഫിഡൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത ഈ പേഴ്സണ് ഒരാഴ്ചത്തേക്കുള്ള കൂടുതൽ വരാൻ പോണ എനർജി ഒരു കാർഡും കൂടി എടുത്തിട്ടുണ്ട്, മാനിഫെസ്റ്റേഷൻ ആണ്. അപ്പൊ രണ്ട് കാർഡ്സ് നമുക്ക് പൂർണ്ണ ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്, ഫുൾ മൂൺ ആണ്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്തു ആയിക്കൊള്ളട്ടെ, പക്ഷെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടുള്ള കഴിവ് ഈ വ്യക്തിക്കുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
അതൊരുപക്ഷെ ഈ സോഷ്യൽ മീഡിയയിലൂടെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യുന്നതാകാം. അല്ലെങ്കിൽ സ്പിരിച്വൽ ജേണിയിലേക്ക് ഈ പേഴ്സൺ വഴുതി മാറിയിട്ടുണ്ടാകാം. സ്പിരിച്വൽ ജേണി അല്ലെങ്കിൽ ആത്മീയ ഉണർവ് ഈ വ്യക്തിയിൽ എന്താണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇമാജിനേഷൻ എങ്കിലും ഈ പേഴ്സൺ ചെയ്യുന്നുണ്ടാകാം. ചുരുക്കി പറഞ്ഞാൽ പകൽക്കിനാവ്. നമ്മൾ പല സ്വപ്നങ്ങളും കാണില്ലേ, അത് പകൽ സമയത്ത് വെറുതെ ഇരിക്കുമ്പോഴും നമ്മൾ കാണും, രാത്രി കിടന്നുറങ്ങുമ്പോഴും നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡിലും അങ്ങനെയുള്ള സ്വപ്നങ്ങൾ വരും. ഇതൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ ആണ്. അത് നമ്മൾ എങ്ങനെ അതിനെ നോക്കിക്കാണുന്നു എന്നുള്ളതിൽ മാത്രമാണ് കാര്യം. അപ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലും വളരെയധികം ഇമാജിനെ ഇമാജിനൽ പവർ, അതായത് വളരെയധികം ഇമാജിനേഷൻ ചെയ്യുന്നതായിട്ടും അങ്ങേയറ്റം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആ ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ ഈ പേഴ്സണിലേക്ക് വരാൻ പോകുന്ന ഉയർന്ന് വരാൻ പോകുന്ന എനർജീസ് എന്ന് പറയുന്നത് കോൺഫിഡൻസ്, അതിനോടൊപ്പം തന്നെ മാനിഫെസ്റ്റേഷൻ ആണ്. ഇനി നെക്സ്റ്റ് ശത്രുക്കളുടെ ഊർജം അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ടുള്ള ഇൻഫോർമേഷൻ എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോ അത് നമുക്ക് നോക്കാം. സീർ നമ്പർ ട്വന്റി സെവൻ ഈ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. And we can say that ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു കണ്ണുകൾക്ക് കൃഷ്ണമണിയില്ല. It's all about ഒരു ഡീപ്പ് മെഡിറ്റേഷനെയും third eye chakra open open ചെയ്യുന്നതിനെയും സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഓക്കെ, പലവരും എന്താ പറയാ പല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇവിടെ നിങ്ങളുടെ ശിരസ് പരമായിട്ടുള്ള തല സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം വരാനായിട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. മേ ബി അനാവശ്യമായിട്ടുള്ള തലവേദന, അത് കഫ സംബന്ധമായിട്ടൊക്കെ വരുന്നതാണെങ്കിൽ പോലും ഒരു അനാവശ്യമായിട്ട് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന തല സംബന്ധമായിട്ടുള്ള, നമ്മുടെ തലയുണ്ടല്ലോ, തല, ശിരസ്, തല റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അത് മേ ബി തലവേദന, അല്ലെങ്കിൽ ഉറക്കക്കുറവ്, മന്ദത, അല്ലെങ്കിൽ തലയിൽ നീര് ഒക്കെ കെട്ടി നിൽക്കുക, അങ്ങനത്തെയൊക്കെ തല റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്യപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ശത്രുവിൽ നിന്നും വന്നിരിക്കുന്ന എനർജിയെ സൂചിപ്പിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലക്ക് ചെറിയൊരു പെരിപ്പ്, ജസ്റ്റ് ഒരു തരിപ്പ് അങ്ങനെയൊക്കെ തോന്നിക്കുക, അല്ലെങ്കിൽ ഒട്ടും നിങ്ങൾ ഓക്കെ അല്ല. നിങ്ങളുടെ വേറെ ബോഡി പാർട്സ് ഒന്നും കുഴപ്പമില്ല, പക്ഷെ ശിരസ് എന്തുകൊണ്ടും അത്ര ഓക്കെ അല്ലാത്ത അവസ്ഥ കാണിക്കുന്നു. പക്ഷെ അത് അങ്ങനെ പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിക്കവർ ആകാൻ പറ്റും എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ വരുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ തേർഡ് ഐ ചക്ര ഓപ്പൺ ആകുന്നതായിട്ട് കാണിക്കുന്നു. അറ്റ് the same time ശത്രുക്കളുടെ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ അവരുടെ ഒരു നെഗറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥന, മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ അതുമൂലം ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. നൈറ്റ് മേഴ്സ് ഒരുപാട് കാണുന്നതായിട്ട് കാണിക്കുന്നു, പേടി സ്വപ്നങ്ങൾ. അപ്പോൾ അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഉടനടി ആശ്വാസം ലഭിക്കാനായിട്ട് പോകുന്നു. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണും പേഴ്സണെയും അത് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആൾക്കും ഇതിൽ നിന്നും റിക്കവർ ആകാൻ പറ്റുന്നു വളരെ പെട്ടെന്ന് തന്നെ. അത് മേ ബി നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു മരുന്ന് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു നാടൻ പൊടിക്കൈകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് റിക്കവർ ആകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ സാധാരണ രീതിയിൽ തന്നെ നാച്ചുറൽ ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാകുന്നു. പെട്ടെന്ന് ഒരു ദിവസം ചോദിക്കുകയാണെങ്കിൽ ആ എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി, എൻ്റെ തല, എൻ്റെ കംപ്ലീറ്റ് ആ ഒരു ഹെഡ് അത് കംപ്ലീറ്റ്ലി നോർമലായി എന്നുള്ള ഒരു ലെവലിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം ശത്രുക്കളുടെ നെഗറ്റീവ് എനർജി നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു വരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവരുടെ പ്രാർത്ഥനകൾ ക്ഷയിച്ചു പോകുന്നു, അവരുടെ എനർജിക്ക് നല്ല രീതിയിലുള്ള ഒരു കുത്തനെയുള്ള ഇടിവ്. ഓക്കെ, ഇപ്പൊ സ്വർണ്ണവിലയൊക്കെ പെട്ടെന്ന് താഴ്ന്നു പോണ പോലെ കുത്തനെയുള്ള, അതായത് ഏറ്റവും ഹൈ എനർജിയിൽ ഫുൾ ഓൺ ഫുൾ പവറിൽ നിന്നിരുന്ന ശത്രുക്കളുടെ എനർജി വളരെ പെട്ടെന്ന് തന്നെ കുത്തനെ ഇടിയുന്നു, താഴേക്ക് വീഴുന്നു. ഓക്കെ, അവർക്ക് പോലും മനസ്സിലാകുന്നില്ല ഇതെന്താ സംഭവിക്കണേന്ന്. ആ ഒരു ലെവലിലേക്ക് പോകുന്നു. അതിലൂടെ നിങ്ങൾ കുതിച്ചുയരുന്നു, നിങ്ങളുടെ പ്രണയം കുതിച്ചുയരുന്നു, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നു. ഇതാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ ആ ഒരു തേർഡ് ഐ ചക്ര ഓപ്പൺ ആകുന്നതോടുകൂടി നിങ്ങൾക്ക് പല തിരിച്ചറിവുകളും വരാനായിട്ട് പോകുന്നു. അതിപ്പോ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു സ്വപ്നത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നേരിട്ടുള്ള അറിവിലൂടെ ആയിരിക്കാം. നിങ്ങളുടെ ബോഡി തന്നെ, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ എന്താണ് നിങ്ങൾക്ക് പല സത്യങ്ങളും വെളിപ്പെടുത്തി തരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പൊ വല്ല നല്ല നൂറേ നൂറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായിരിക്കാം ശത്രുക്കളുടെ എനർജി എന്ന് പറയുന്നത്. നൂറ് സ്പീഡിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായിരിക്കാം. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ആ റോട്ടിൽ അപ്രതീക്ഷിതമായ ഒരു കുഴി വരുന്നു. ആ കുഴിയിൽ ഒരുപക്ഷെ ഈ വണ്ടിയായിട്ട് പോകുന്ന ശത്രുക്കൾ വീഴുന്നു, അവരുടെ കംപ്ലീറ്റ് കഥയും കഴിയുന്നു, കുത്തനെ ഇടിയുന്നു. അതായത് ദുഷ്ടന്മാരെ പന പോലെ വളർത്തും എന്നിട്ടൊരൊറ്റ ഇടലുണ്ട്. ഓക്കെ, ആ ഒരു തിയറിയാണ് എനിക്കിവിടെ പറയാനായിട്ട് പറ്റുന്നത്. ഈ കാറിന് നൂറേ നൂറ് സ്പീഡിന് പോകുന്നു എന്ന് പറഞ്ഞത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, അല്ലാതെ ശത്രുക്കൾ കാറിൽ പോകുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോ അതാണ് കാര്യം. അപ്പൊ അങ്ങനത്തെ ഒരു ലെവലാണ് കാണിക്കുന്നത്. സോ അതിലൂടെ നിങ്ങൾക്ക് ശാരീരിക, അതായത് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു മെയിൻ ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വളരെയധികം എന്താണ് മാറ്റം സംഭവിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിന്റെ മെസ്സേജസ് നോക്കാം. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. Honeymoon, okay, enjoy the bliss of holiday time together. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം. ഒരുപക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഇത്രയും കാലമായിട്ട് പോലും നിങ്ങൾ സന്തോഷിച്ച് ഒരു ദിവസം ഒരു രാത്രി ചിലപ്പോൾ ഒന്ന് ജീവിച്ചിട്ട് പോലും ഇല്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ lovers ആയിരിക്കാം. You are ready for commitment. പക്ഷേ നിങ്ങൾക്കത് സാധിക്കുന്നില്ല. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഹണിമൂൺ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഹണിമൂണിൽ എപ്പോഴും എന്താണ്, സ്നേഹിക്കുന്ന കമിതാക്കൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഏത് കണക്ഷനും ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരായിരിക്കാം, എന്തുവാണെങ്കിലും നിങ്ങളുടെ രണ്ടു പേരുടെയും പ്രൈവസി ആയിട്ടുള്ള, വളരെ പ്രൈവസി ആയിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങൾ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നു, വരാനായിട്ട് പോകുന്നു. Romantic feelings, your feelings are real and worth exploring. അതായത് നല്ല രീതിയിലുള്ള ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ഒക്കെ നിങ്ങൾക്കിടയിൽ ഉടലെടുക്കാൻ പോകുന്നു. അത് ആ ഒരു ചിന്തകളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വന്നിട്ടില്ലായിരിക്കാം. ബട്ട് സ്റ്റിൽ എന്താണ്, അത് വളരെ പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ നമുക്കിനി കുറച്ച് ക്ലൂസും കൂടെ എടുക്കാം. ഓക്കെ, യെസ്, ക്ലൂസും കൂടി എടുക്കാം. Yes, no job, may be ജോലിയില്ലാത്ത ഒരു സാഹചര്യമായിരിക്കാം കാണിക്കുന്നത്. Accountant, accountant. Okay, next S കിട്ടിയിട്ടുണ്ട്, letter S. Engineer, military, musical instrument, letter P, letter A, letter R, letter K, social worker ആയിരിക്കാം, ആർക്കിടെക്ചർ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അതെനിക്ക് മുന്നോട്ട് പോകാനുള്ള മോട്ടിവേഷൻ ആണ്. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.